എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. ഞാനും തരക്കേടില്ലാതെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വന്നിട്ട് piles, haemorrhoids, മൂലക്കുരു എന്നൊക്കെ വിളിക്കുന്ന വളരെ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു രോഗത്തിനെ കുറിച്ചാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്റെ പേര് സെറിൻ, ഞാനൊരു ayurveda doctor ആണ്. തൃശ്ശൂരാണ് നമ്മുടെ ക്ലിനിക്കൽ ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ളായിട്ട് തന്നെ കാണാം. നമ്മൾ അതിന്റെ ലക്ഷണങ്ങള്, രോഗകാരണങ്ങള്, നമുക്ക് ഒറ്റമൂലികൾ, ഔഷധങ്ങള് ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ piles എന്ന് പറയുമ്പോൾ ആദ്യ ലക്ഷണം പൈൽസിന്റെ, അതായത് നമ്മളൊരു പേഷ്യന്റ്, piles ഉള്ള ഒരു പേഷ്യന്റിന്റെ ഒരു കുറച്ച് നാളത്തെ ഹിസ്റ്ററി ചോദിച്ചു കഴിഞ്ഞാൽ അവരെപ്പോഴും പറയുന്നതാണ്, എനിക്ക് ആദ്യം നല്ല രീതിയിൽ മലബന്ധം ഉണ്ടായിരുന്നു ഡോക്ടറെ എന്ന്. അപ്പൊ മലബന്ധം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാലോ, കോൺസ്റ്റിപ്പേഷൻ. കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരു പേഷ്യന്റ് ആയിരിക്കും അവര്. അതായത് കുറെ നാൾ അവർ ആ കോൺസ്റ്റിപ്പേഷനും കൊണ്ടു നടക്കുന്ന ഒരാളായിരിക്കും. അതായത് അവർ ട്രീറ്റ്മെന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനൊരു ആഹാര രീതിയിൽ മാറ്റം വരുത്തോ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തോ ഒന്നും ചെയ്യില്ല. അവരത് അങ്ങനെ കൊണ്ടു നടക്കും. അവസാനം അത് piles എന്ന രോഗത്തിലേക്ക് ചെന്നെത്തിക്കും. അപ്പോൾ നമുക്ക് മലബന്ധം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക, ആ മലബന്ധം മാറ്റി മലശോധന നല്ല രീതിയിലാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. അത് ചെയ്യാതെ വരുമ്പോഴാണ് നമുക്ക് പിന്നീട് അത് piles ആയിട്ട് മാറുന്നത്. ഇനി പൈൽസിനെ നമ്മൾ കുറെ ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആയുർവേദത്തിലും കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, മോഡേൺ സയൻസിലും അതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം മോഡേൺ സയൻസിൽ പറയാം. അതിന് internal piles, external piles, bleeding piles, ഇങ്ങനെ മൂന്നായിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. അതിൽ ഇന്റേണൽ piles എന്ന് പറയുന്നത് 1-2 സെന്റിമീറ്റർ ചെറിയ രീതിയിൽ നമുക്ക് ഗ്രോത്ത് വരികയാണ്. എവിടെയാണ് വരുന്നത്? മലദ്വാരത്തിന്റെ ഉള്ളിൽ, ആനസിന്റെ ഉള്ളിലായിട്ട് നമുക്ക് 1-2 സെന്റിമീറ്റർ ഗ്രോത്ത് വരുന്നതിനാണ് ഇന്റേണൽ piles എന്ന് പറയുന്നത്. ഇനി എക്സ്റ്റേണൽ പൈൽസിലേക്ക് വരുമ്പോൾ ആ ഗ്രോത്ത് നമുക്ക് പുറത്തേക്ക് കിടക്കാണ്. അതായത് നമ്മുടെ ഒരു രക്തക്കുഴല് ഇതൊക്കെ വീക്കം സംഭവിച്ച്, അതിനൊക്കെ വീക്കം സംഭവിച്ച്, മലദ്വാരത്തിലുണ്ടല്ലേ രക്തക്കുഴലുകൾ, അപ്പൊ അതിൽ വീക്കം സംഭവിച്ച് അതിനൊരു സ്വെല്ലിങ് സംഭവിച്ച് ഇതിങ്ങനെ പുറത്തേക്ക് തള്ളി വരികയാണ്. അതായത് നമ്മൾ മലശോധന ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ പ്രസ് ചെയ്യും, പക്ഷെ ആ ഉള്ളിലത്തെ സംഭവം പുറത്തേക്ക് വരികയാണ് അല്ലെ. അപ്പൊ അങ്ങനത്തേതാണ് എക്സ്റ്റേണൽ piles. ഇനി ബ്ലീഡിംഗ് piles. ബ്ലീഡിംഗ് piles എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത് വളരെയധികം പ്രശ്നമാകുന്ന ഒരു ഭാഗമാണ് ബ്ലീഡിംഗ് piles. അപ്പൊ ബ്ലീഡിംഗ് piles എന്ന് പറയുമ്പോൾ ആ രക്തക്കുഴലുകൾ പൊട്ടി, അതായത് ഓൾറെഡി പുറത്തു വന്നിട്ടുണ്ട് അല്ലെ, ഇതിന്റെ കൂട്ടത്തിൽ ആ രക്തക്കുഴലുകളൊക്കെ പൊട്ടി രക്തം മലത്തിനോട് കൂടി പ്രവഹിക്കുകയാണ്. അപ്പൊ അങ്ങനെ അത് വരാണ്. അപ്പൊ പേര് സൂചിപ്പിക്കുന്ന പോലെ ബ്ലീഡിങ് ചെയ്യാണ്. അപ്പൊ ബ്ലീഡിങ് piles ആയിട്ട് അത് മാറാണ്. അപ്പൊ അങ്ങനത്തെ മൂന്ന് സ്റ്റേജുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ആയുർവേദത്തിലും ഇതിനെ പലതരത്തിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊന്നാണ് ശുഷ്കാർശസ്, അർദ്രകാർശസ്, അതേപോലെ തന്നെ രക്താർശസ്. അപ്പൊ ഇതിൽ നമുക്ക് പേര് പറയുന്ന പോലെ തന്നെ അർദ്രകാർശസ് എന്ന് പറയുന്നത് നമ്മുടെ പുറത്തേക്ക് തള്ളി വരുന്നതിനെയാണ്, ഉള്ളിൽ വളർച്ച പ്രാപിക്കുന്നതാണ് അർദ്രകാർശസ്. അതുപോലെ ബ്ലീഡിംഗ് ആയിട്ടുള്ള പൈൽസിനെ നമ്മൾ രക്താർശസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പല തരത്തിൽ ഇതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇത് ഈ രക്താർശസ് ഉണ്ടാവുന്നത് നമ്മൾ എങ്ങനെയാണ്? ഈ ഇന്റേണൽ piles വന്നിട്ടും നമ്മൾ കെയർ ചെയ്തില്ല, എക്സ്റ്റേണൽ piles വന്നിട്ടും നമ്മൾ കെയർ ചെയ്തില്ല, അതിനെ തള്ളിക്കളയാണ്. അപ്പൊ പ്രായം കൂടുന്നതിനനുസരിച്ച് എന്താണ് ഈ രക്തക്കുഴലുകളൊക്കെ അത് പഴകിയിട്ട് ആ ഓൾറെഡി സ്വെല്ലിംഗ് ഉള്ളത് അതൊക്കെ പഴകി പൊട്ടി ഉള്ളിൽ നിന്ന് നമുക്ക് രക്തം പുറത്തേക്ക് വരികയാണ്. ഓക്കെ, അപ്പൊ പിന്നെ എന്താണ് സംഭവിക്കുക? അപ്പൊ അങ്ങനെ രക്തക്കുഴലുകളൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതെടുത്തിട്ട് ഒരിക്കലും ഉള്ളിലേക്ക് വെക്കാൻ പറ്റില്ല. അത്രയ്ക്ക് അവിടെ സ്വെല്ലിങ്ങും അതുപോലെ പഴുപ്പും അതുപോലെ ദ്രവം പ്രൊഡ്യൂസ് ചെയ്യലും രക്തവും ഒക്കെ കൂടി അത് ഒരിക്കലും നമുക്ക് ഉള്ളിലേക്ക് വെക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അത് കൊണ്ടെത്തിക്കുന്നതാണ് ഈ ബ്ലീഡിംഗ് piles. അപ്പൊ അങ്ങനെ ബ്ലീഡിംഗ് piles വരുന്ന സമയത്ത് നമുക്ക് സർജറി അല്ലാത്ത ഒരു ഓപ്ഷൻ ഉണ്ടാവാറില്ല. അപ്പൊ നമ്മൾ എന്താണ് എപ്പോഴും ചെയ്യേണ്ടത്? ബ്ലീഡിംഗ് പൈൽസിലേക്ക് വരാതെ നമ്മൾ ഓൾറെഡി എക്സ്റ്റേണൽ പൈൽസും ഇന്റേണൽ പൈൽസും ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ നല്ല രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്ത് അതിനെ നല്ല രീതിയിൽ ചികിത്സിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്നുള്ളത്. അതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് സർജറിയിലേക്ക് പോകാതെ. ഇപ്പൊ സർജറി ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നവരുണ്ട്. സർജറി ചെയ്യുമ്പോഴുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് ഞാൻ വരാട്ടോ, അത് ഞാൻ പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞ പോലെ നമുക്ക് ഈ രക്തദോഷ ദുഷ്ടിയും അതുപോലെ പിത്തദോഷ ദുഷ്ടിയും സംഭവിക്കുന്ന ശേഷം നമുക്ക് ഡൈജഷന് ശേഷം ഈ ചൂട് കൂടുതലാവും. അപ്പൊ ചൂട് കുറയ്ക്കാനുള്ള ആഹാരങ്ങളും അതുപോലെ തന്നെ അതിന്റെ നമ്മൾ അതിന്റെ ഔഷധ സേവയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ പ്രശ്നം ഇന്റേണൽ എക്സ്റ്റേണൽ പൈൽസിലൊക്കെ വെച്ച് കുറയുന്നത്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് ടിപ്സ് ആണ് കേട്ടോ പറയണേ, കൃത്യമായിട്ട് കേൾക്കുക. എരിവ്, പുളി, ഉപ്പ്, അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. സ്പൈസി ഫുഡ് ഇപ്പോഴത്തെ ഒരു എല്ലാവർക്കും ഇഷ്ടമുള്ളത് സ്പൈസി ഫുഡാണ്. അപ്പൊ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അപ്പോൾ പ്രത്യേകിച്ച് അച്ചാറ്, ഉപ്പിലിട്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തൈര്. അപ്പൊ എന്റെ അടുത്ത് ചോദിക്കുന്നവരുണ്ട്, ഡോക്ടറെ അപ്പൊ തൈര് തണുത്തതല്ലേ, അപ്പൊ എന്താ തൈര് കഴിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നവരുണ്ട്. തൈര് എന്നുള്ളത് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് തണുത്തതാണ്, പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അത് ചൂടാണ്. ചൂടാണ്, നമ്മൾ ദഹിച്ചു കഴിയുമ്പോൾ ചൂടുണ്ടാവുന്ന ഒരു വസ്തുവാണ് തൈര്. അപ്പൊ തൈര് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ കോഴിമുട്ട, ചിക്കൻ ഉപയോഗിക്കാതിരിക്കുക, ബീഫ് ഉപയോഗിക്കാതിരിക്കുക. ഇത്രയും സാധനങ്ങൾ നമ്മൾ കംപ്ലീറ്റ്ലി ഈ എന്താ പറയാ ഈ piles ഉള്ളവർ കംപ്ലീറ്റ്ലി ഒഴിവാക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇത് കുറച്ച് കഴിച്ചുകൂടെ എന്ന് ചോദിക്കും. കുറച്ച് കഴിക്കാൻ പാടില്ല. കുറച്ച് കഴിച്ചാൽ എന്താണ് നിങ്ങൾക്ക് കുറച്ച് piles പിന്നെയും ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ, piles ഉള്ളവർ തൊടണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് പലവരിലും കണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, അതായത് ചില ജോലി ചെയ്യുന്ന ആൾക്കാരിൽ, കണ്ടിന്യൂസ്ലി ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിലൊക്കെ ഇത് ഒരുപാട് കാണാറുണ്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ലോറി ഡ്രൈവേഴ്സ്, അതേപോലെ ഈ ട്രാഫിക് പോലീസ്, അവർ ഇരിക്കല്ല നിൽക്കുകയാണ് അല്ലെ. എന്നാലും ടീച്ചേഴ്സ് അവർ ഒരുപാട് നിൽക്കുന്നു. അപ്പൊ ഇരിക്കുന്ന ആയാലും നിൽക്കുന്ന ആയാലും ഇവർക്ക് വരാറുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം IT professionals, അവര് ഫുൾ ടൈം ഇരുന്നിട്ടാണ്, വർക്ക് ഫ്രം ഹോം ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇരുന്നിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ കണ്ടിന്യൂസ്ലി ഇത്രയും മണിക്കൂർ ഇരുന്ന് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അവിടെ രക്തക്കുഴലുകൾക്ക് സമ്മർദ്ദം വരികയും അത് ഇങ്ങനത്തെ piles ഇഷ്യൂസിന് കാരണമാവാറും ചെയ്യാറുണ്ട്. മനസ്സിലായോ? ഇപ്പൊ ലോറി ഡ്രൈവേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഭയങ്കര ചൂട് വരികയാണ്. ഭയങ്കര ചൂട് കാരണം നമുക്ക് ആ ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ഇഷ്യൂസ് വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടീച്ചർമാര്, ഓക്കെ, അപ്പൊ അവരൊക്കെ ഇത് ശ്രദ്ധിക്കണം. അതേപോലെ ബാങ്കിൽ കാഷ്യർ എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഫുൾ ടൈം അവിടെ തന്നെയാണ് ഇരിപ്പ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് piles ഇഷ്യൂ പെട്ടെന്ന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ശ്രദ്ധിക്കുക. അപ്പൊ അവർക്കൊരു കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂ ആദ്യം തന്നെ കണ്ടു തുടങ്ങിയാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾ കൂടുതൽ ട്രീറ്റ്മെന്റിൽ അല്ലെങ്കിൽ ഒരു സർജറിയിലേക്കൊന്നും പോകുന്നതിന് മുൻപേ നിങ്ങൾ ഈ രോഗത്തിനെ പിടിച്ചു കെട്ടാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പൊ അപ്പൊ നമ്മുടെ അടുത്ത് എന്റെ അടുത്ത് ഇപ്പൊ നിങ്ങളോട് ഞാൻ നേരത്തെ ചോദിച്ചു സർജറി, ഇപ്പൊ ബ്ലീഡിംഗ് പൈൽസിൽ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ ഡോക്ടർ, ഇപ്പൊ സർജറി ആണല്ലോ പറയണേ ചോദിക്കും. അപ്പൊ യെസ്, സർജറി ആണ് ബ്ലീഡിംഗ് പൈൽസിൽ പൊതുവെ പറയാറുള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അത് ചെയ്താൽ എന്താ കുഴപ്പം? സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ കുറച്ച് നാളൊന്നും കുഴപ്പം തോന്നില്ല. അപ്പൊ ഒരു 6 മാസം, 1 വർഷം, 2 വർഷമൊക്കെ കഴിയുമ്പോൾ ഈ നമ്മുടെ ഈ മലദ്വാരത്തിലുള്ള മസിൽസ് സ്ഫിങ്ക്റ്റർ മസിൽസ് ആണ്, അതായത് ഇങ്ങനെ വട്ടത്തിലുള്ള മസിൽസുകളാണ്. അപ്പൊ അതിന്റെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ശോധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാവിലെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് മലമൊക്കെ കുറച്ച് വന്നിട്ട് നമ്മുടെ അണ്ടർവേഴ്സിലൊക്കെ ഇരുന്നിട്ട് ഭയങ്കര ഒരു ദുർഗന്ധം വമിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അങ്ങനെ ഒരു ഫൗൾ സ്മെല്ല് അതൊക്കെ വരാനായിട്ട് ഈ സർജറി കഴിഞ്ഞവരിൽ പലരിലും അത് പറയപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒഴിവാക്കാൻ നമുക്ക് സർജറി ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കറിയാലോ നമ്മുടെ ശരീരത്തിൽ സർജറി ചെയ്യുന്നത് നമുക്ക് ഒന്നും പറ്റാത്ത ഒരു സ്റ്റേജിൽ നമുക്ക് ചെയ്യാം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഏത് ഡോക്ടേഴ്സ് ആണെങ്കിലും പറയുള്ളൂ. അപ്പൊ നിങ്ങൾ ayurveda doctor ആയാലും അലോപ്പതി ഡോക്ടർ ആയാലും ഹോമിയോപ്പതി ഡോക്ടർ ആയാലും സർജറി എന്നുള്ളത് അവര് ഏറ്റവും അവസാനം ഒരു വഴിയും നമുക്കില്ല എന്നുള്ള സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് മുൻപ് തന്നെ ഇത് ചികിത്സിച്ചാൽ നമുക്ക് ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒഴിവാക്കി. പിന്നെ ചിലവർക്ക് വരുന്ന ഒരു സംഭവമാണ് ആ ദ്വാരം വളരെയധികം നാരോ ആയിട്ട് സർജറി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചില കുഴപ്പമാണ് കേട്ടോ. നാരോ ആയിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഈ നാരോ ആവാതെ നമുക്ക് ഈ മലദ്വാരം വളരെ നാരോ ആയിട്ട് ഈ മലം അങ്ങോട്ട് കടക്കാത്ത അവസ്ഥ ചില സമയങ്ങളിലൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പൊ ആ ദ്വാരം ശരിക്കും കറക്റ്റ് ആയിട്ട് ഡോക്ടർ ചെയ്യുകയാണെങ്കിൽ കുഴപ്പം വരില്ല. പക്ഷെ ചില സമയങ്ങളിൽ ഡോക്ടർമാരത് അറിയില്ല എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അത് പിന്നീട് അത് വളരെ നാരോ ആയി പോയി മലം പുറത്തേക്ക് കടക്കാത്ത അവസ്ഥയ്ക്ക് സർജറിക്ക് ശേഷവും വരാറുണ്ട്. വരും, പക്ഷെ ഭയങ്കര പാടായിട്ടായിരിക്കും അവർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് സർജറി ചെയ്യാതെ ഏറ്റവും മുന്നേ തന്നെ ചികിത്സിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഇനി ഞാൻ എന്തൊക്കെ ഭക്ഷണ രീതി നമുക്ക് വഴിയെ വരുന്നുണ്ട് കേട്ടോ, ഒറ്റമൂലികളും ഔഷധങ്ങളൊക്കെ വരുന്നുണ്ട്, ആരും സ്കിപ്പ് ചെയ്യല്ലേ, കേൾക്കും. അപ്പൊ ഇനി നമുക്ക് അതിൽ എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്? ഫുഡ് കഴിക്കാത്തത് ഞാൻ പറഞ്ഞു. അപ്പോൾ വളരെയധികം മാംസം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് എന്തൊക്കെ കഴിക്കാം? നമുക്ക് താറാവ് മുട്ട. അപ്പൊ കോഴിമുട്ട നമ്മൾ കഴിക്കാത്തത് എന്തുകൊണ്ടാണ്? ചൂടാണ് കോഴിമുട്ട. അപ്പൊ അതിന് പകരം നമുക്ക് താറാമുട്ട കഴിക്കാം. കോഴി കഴിക്കുന്നതിന് പകരം താറാവ് കഴിക്കാം. അതുപോലെ ആട് കഴിക്കാം. ഓക്കെ, അപ്പൊ ബീഫിന് പകരം നമുക്ക് ആട് കഴിക്കാം. അങ്ങനത്തെ ചെറിയ രീതിയിലുള്ള നമുക്ക് ചേഞ്ചസ് ഒക്കെ നമുക്ക് വരുത്താൻ പറ്റും. പിന്നെ നമുക്കതിൽ പറയാനുള്ളത് മോര് വളരെ നല്ലതാണ്. അപ്പൊ piles ഉള്ളവർക്ക് മാത്രമല്ല പല കാര്യങ്ങൾക്കും മോര് അത്യന്തം നല്ലതാണ്. പ്രഷർ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ മോര് കുടിക്കാം. ഓക്കെ, ഉപ്പ് കുറയ്ക്കണം പ്രഷർ ഉള്ളവര്. പക്ഷെ അതുപോലെ തന്നെ മോര് വളരെ നല്ലൊരു ഔഷധമാണ്. എല്ലാത്തരം പ്രശ്നങ്ങൾക്കും നമുക്ക് സ്വീകരിക്കാവുന്ന ഒന്നാണ് മോര്. തൈരിന് പകരം നമ്മൾ മോര് കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ മോര് കഴിക്കാൻ എങ്ങനെ ഉണ്ടാക്കണം? വെണ്ണ മാറ്റിയിട്ട് അതിനെ വെണ്ണ കംപ്ലീറ്റ്ലി കളയുക. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളം ചേർത്തിട്ട് അതിൽ ചെറുള്ളി ഒരു ഔഷധമാണ്, പൈൽസിന് പറ്റിയ ഔഷധമാണ്. അപ്പൊ ചെറുള്ളി ഒരു പിടി എത്ര ചേർക്കാൻ പറ്റുന്നോ അത്രയും ചെറുള്ളി ചേർക്കുക. നല്ല രീതിയിൽ മോരാക്കി അത് കാച്ചിയെടുത്ത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു 2 ലിറ്റർ നിങ്ങൾ കുടിച്ചോ ഡെയിലി, ഒരു കുഴപ്പവും വരില്ല. ഈ ഒരു piles പെട്ടെന്ന് തന്നെ മാറാനും അതിന്റെ വേദനയും നീർവീക്കും ഒക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. ശോധന കൂടാൻ നല്ലതാണ്. ഓക്കെ, അപ്പൊ അത് ദിവസേന ശീലാക്കുക. ചോന്നുള്ളി കഴിക്കാൻ ശ്രമിക്കുക. കറികളിലൊക്കെ ഒരുപാട് ഉൾപ്പെടുത്തുക ചോന്നുള്ളിയൊക്കെ. പിന്നെ നിങ്ങൾക്ക് രക്താർശസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ 5 അല്ലി വെളുത്തുള്ളി എടുക്കാം. ഇതൊരു പൊടിക്കൈ പോലെ എടുക്കാവുന്നതാണ്. അത് വെളുത്തുള്ളി അല്ല, ചുവന്നുള്ളി. അത് നൈസായിട്ട് നമ്മൾ അരിഞ്ഞിട്ട് 1 ടീസ്പൂൺ പശുവിൻ നെയ്യിൽ മൂപ്പിച്ചിട്ട് അത് നിങ്ങൾ കഞ്ഞിയുടെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്കത് കഴിക്കാവുന്നതാണ്. വളരെ നല്ലതാണ്, വളരെ നല്ല ഔഷധമുള്ളതാണ് ഈ ചെറുള്ളി ആയാലും അതേപോലെ ഈ 1 ടീസ്പൂൺ പശുവിൻ നെയ്യ്. ഓക്കെ, അത് മൂപ്പിച്ച് കഴിക്കുന്നത് വളരെ നല്ല ഒരു ഔഷധമാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു ഒറ്റമൂലിയാണ് കേട്ടോ സിക്സ് ബാത്ത്. നമുക്കറിയാം സിക്സ് ബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വെള്ളത്തിൽ നമ്മൾ നമ്മുടെ ഈ അരക്കെട്ടിന് താഴെയുള്ള ഭാഗം വെച്ചിട്ട് ഇരിക്കുന്നതിനെയാണ് നമ്മൾ സിക്സ് ബാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ 20 മിനിറ്റ് നേരം നമ്മൾ ഇരിക്കുക. അത് എങ്ങനത്തെ വെള്ളത്തിലാണ് ഇരിക്കുന്നത്? വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ചതച്ചിട്ട് കിരി കെട്ടി, വളരെ നല്ലൊരു ഒറ്റമൂലിയാണ്, എല്ലാവരും ശ്രദ്ധിച്ച് എഴുതിയെടുക്കുക കേട്ടോ അറിയാത്തവര്. വെളുത്തുള്ളി കിഴി കെട്ടിയിട്ട് 2 കിഴിയായിട്ട് വെക്കുക. എന്നിട്ട് അത് ചതച്ചിട്ട് വേണം വെക്കാൻ കേട്ടോ. അത്യാവശ്യം വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് ഒരു ബേസനിൽ വെള്ളം തിളപ്പിക്കുക, ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് തിളപ്പിക്കുക. ആ തിളപ്പിച്ച ഇതിൽ ഇത് കിഴി ഇറക്കി വെക്കുക. എന്നിട്ട് അത് നല്ല രീതിയിൽ വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് കുറച്ചു നേരം അതിലിരിക്കുക. അപ്പൊ അവസാനം അസഹനീയമായ ചൂടാവുമ്പോഴല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടിൽ നമ്മൾ ഇറങ്ങിയിരിക്കുക. നമ്മുടെ ആ ഭാഗം ടച്ച് ചെയ്യുന്ന രീതിയിൽ, അതായത് ഈ ഊരഭാഗം ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ വെള്ളത്തിൽ കുറച്ചു നേരം ഇറങ്ങിയിരിക്കുക. 20 മിനിറ്റ് നേരം എന്നാണ് പറയുന്നത്. അത് ഡെയിലി ഒരു 10ഓ 12ഓ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ അഡ്വാൻസ്, അതായത് ഗ്രേഡ് 1 ഗ്രേഡ് 2 ഒക്കെ ഉള്ള piles ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചുങ്ങി പോവാനും നല്ല രീതിയിൽ മാറ്റം വരാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ അതുപോലെ എല്ലാവരും പല ഡോക്ടേഴ്സും പറയുന്ന ഒരു ഇതാണ് കൊളോണോസ്കോപ്പി ചെയ്യുക. അപ്പൊ നമുക്ക് ഒന്നോ രണ്ടോ വട്ടം നമ്മൾ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ കൊളോണോസ്കോപ്പി ചെയ്യുമ്പോഴുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല തവണയും നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും എടുക്കും തോറും നമ്മുടെ ആ ഭാഗം ബൾജ് ചെയ്ത് വരാനും വെസൽസ് പൊട്ടാനൊക്കെ കാരണമാവും. അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകാറുണ്ട്. അപ്പൊ കൊളോണോസ്കോപ്പി ചെയ്യാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം എങ്ങനെയാണ് മനസ്സിലാക്കുക ഡോക്ടറെ എന്ന് ചോദിക്കുക. അപ്പൊ അത് ടെസ്റ്റായിട്ട് മലം പോകുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും നമുക്ക്, ഭയങ്കര കട്ടിയായിട്ടായിരിക്കും പോവുക, അതൊരു സ്ക്വയറിലൊക്കെ ആയിരിക്കും മലം പോവുക, അതേപോലെ ഒരു വിരലിന്റെ നീളത്തിലൊക്കെ ആയിരിക്കും പോവുക. കാരണം അവിടെ നാരോ ആയതുകൊണ്ടാണ്, ആ മലദ്വാരം അത്രയും നാരോ ആയതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ഒരു വൈദ്യസഹായം തേടേണ്ട അത്യാവശ്യമാണ്. പൈൽസിന് നല്ല ചികിത്സകൾ ആയുർവേദത്തിലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഇതാണ്, ചെറിയ രീതിയിലൊക്കെ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ നീരുള്ളിടത്തൊക്കെ ഒന്ന് തേച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് ഉള്ളിലേക്ക് കടത്തി വെക്കാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പറ്റാറുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടത് വളരെ ചെറിയ piles ഉള്ളവരോടാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്നും തൊടാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. അപ്പൊ എന്നെ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, തിരിച്ചു വിളിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നീർക്കെട്ട്, അസ്വസ്ഥത, ഇച്ചിങ് ഒക്കെ മാറാനായിട്ട് ഈ ഒരു ശുദ്ധമായ വെളിച്ചെണ്ണ ആ ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് അത്രയും നല്ലതാണ്. അതുപോലെ കറ്റാർവാഴ വളരെ നല്ലതാണ്. കറ്റാർവാഴ പക്ഷെ അലർജി ഉള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അലർജി ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം അവിടെ അപ്ലൈ ചെയ്യുക കേട്ടോ. കറ്റാർവാഴയ്ക്ക് അലർജി ഉള്ളവരുണ്ട്, അവർ അത് അപ്ലൈ ചെയ്യരുത്. അലർജി ഇല്ലാത്തവർ അത് അലർജി ഉണ്ടോ എന്ന് നോക്കാൻ ടെസ്റ്റ് ചെയ്യുക. പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇത് അവിടെ തേച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറെ പെട്ടെന്ന് തന്നെ അത് മാറുന്നത് കണ്ടു. അതുപോലെ ഐസ് പാക്ക്, ഐസ് ആ ഭാഗത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പിന്നെ ഇവര് ശീലിക്കേണ്ട ഞാൻ പറഞ്ഞത് ആട്, താറാവ്, താറാമുട്ട ഇവർക്ക് കഴിക്കാം. ഈ നോൺ വെജിറ്റേറിയൻ കഴിക്കണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമുള്ളവർക്ക് ഇത് കഴിക്കാവുന്ന പോലെ. അതുപോലെ ഉഴുന്ന്, വൻപയറ്, മുതിര ഇതൊന്നും കഴിച്ചുകൂടാ. ബ്ലീഡിങ് piles ഉള്ളവര് വെളുത്തുള്ളി ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കുക. അതേപോലെ ത്രിഫല ചൂർണം, അതായത് മലശോധന ഉണ്ടാവാനായിട്ട് ത്രിഫല ചൂർണം, അത് 4 ഗ്രാം ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ രാത്രി കുടിച്ച് കിടക്കാവുന്നത് ശ്രദ്ധിക്കുക. രാത്രിയോ മോർണിംഗോ നിങ്ങൾക്ക് കുടിക്കാം, വളരെ നല്ലതാണ്. അതുപോലെ അവണക്കെണ്ണ ഉള്ളിലേക്ക് കുടിക്കാം, ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാം. ഓക്കെ, വളരെ നല്ലൊരു മരുന്നാണ് അത്. വേദനയും വലിപ്പമൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ മലശോധന ഉണ്ടാക്കാനായിട്ട് അവണക്കെണ്ണ നല്ലതാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് ചെറുതായിട്ടുള്ളൊരു ഒറ്റമൂലികളാണ് കേട്ടോ. അതേപോലെ ത്രിഫല ചൂർണം വേപ്പില ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് ആ വെള്ളം കുടിക്കാവുന്നതാണ്. അത് വളരെ ചെറിയ ചൂടോടുകൂടി കുടിക്കാൻ ശ്രമിക്കുക. അത് കുടിക്കുകയും ചെയ്യാം. നമുക്കത് സിക്സ് ബാത്ത് ആയിട്ട് ഉപയോഗിക്കാം. അതായത് നമുക്ക് ഇരുന്ന് നമുക്ക് സിക്സ് ബാത്ത് ചെയ്യാനായിട്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഊരഭാഗം അവിടെ വെച്ച് നമ്മൾ ആ ഭാഗത്ത് ഇതേപോലെ വെള്ളം കൊള്ളിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ വെള്ളരിക്ക, ക്യാരറ്റ് ഇതൊക്കെ നന്നായി കഴിക്കാനായിട്ട്, അതൊരു സാലഡ് പോലെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ടത് കഷായങ്ങളാണ് കേട്ടോ. അപ്പൊ കഷായം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഷായമാണ് ചിരുവിൽവാദി കഷായം. നമ്മൾ piles ഉള്ളവർക്ക് പൊതുവെ എഴുതുന്ന ഒരു കഷായമാണ് ചിരുവിൽവാദി. അതുപോലെ തന്നെ അഭയാരിഷ്ടം, മനസ്സിലായി? അഭയാരിഷ്ടമൊക്കെ വളരെ നല്ലൊരു മെഡിസിൻ ആണ്. പക്ഷെ എല്ലാവർക്കും, ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവർക്കും എല്ലാതും പറ്റില്ല. അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക, മനസ്സിലായോ? അപ്പൊ ചിരുവിൽവാദി കഷായം പറ്റാത്തവരുണ്ട്, അഭയാരിഷ്ടം കഴിക്കാൻ പറ്റാത്തവരുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്ക് ഡോക്ടർക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ പിപ്പല്യാദി അണുവാസന തൈലം, ഇതൊക്കെ നമുക്ക് സിക്സ് ബാത്ത് ചെയ്യാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ഖദിരാദി കഷായം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ചിലവര് ഖദിരാദി കഷായവും കൊടുക്കുക. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ പല കഷായങ്ങളും കൊടുക്കുന്നത്. അതുപോലെ അഭയാരിഷ്ടം, അതുപോലെ തന്നെ കല്യാണ ലേഹ്യം, എന്താണ് കല്യാണ ലേഹ്യം, അതുപോലെ ത്രിവൃത്ത് ലേഹ്യം. ഓക്കെ, ഇതൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. കങ്കായന ലേഹ്യം, മണിഭദ്ര ലേഹ്യം, അത് ഓരോ ലക്ഷണങ്ങളനുസരിച്ച് ഏതാണ് ആ പേഷ്യന്റിന് കൊടുക്കേണ്ടത് എന്നുള്ളത് നിർദ്ദേശിക്കുന്നത് ഒരു ഡോക്ടർക്കാണ് പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ വൈദ്യസഹായം തേടാൻ പറയുന്നത്. അപ്പോ ഇപ്പൊ ഇത്രയും കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ചെറിയ ടിപ്പ് ഞാൻ പറയാം. നമുക്ക് പാലുണ്ടല്ലോ, പാലിൽ നമ്മൾ ഈ ഒരു ചെറുനാരങ്ങ നീര് ചേർത്ത് നമ്മളത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമുക്ക് ഈ piles ഉള്ളവർക്ക് വളരെ ഒരു നല്ലൊരു ഒറ്റമൂലിയാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറെ ഒറ്റമൂലി ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ലാസ്റ്റ് പറഞ്ഞ ഞാൻ മറന്നതുകൊണ്ട് ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ വേറൊരു ഒറ്റമൂലി എന്ന് പറയുന്നത് മൊയൽ ചെവിയൻ ഇല കണ്ടിട്ടുണ്ടാവും. അതും മുക്കുറ്റിയും കൂടി നല്ല രീതിയിൽ അരച്ച് നല്ല രീതിയിലാക്കിയിട്ട് നിങ്ങൾക്ക് അത് സേവിക്കാവുന്നതാണ്. വളരെ നല്ല മെഡിസിൻ ആണ്, നല്ല മാറ്റങ്ങൾ കണ്ടുവരാറുണ്ട് കേട്ടോ. ഇതൊക്കെ ഒറ്റമൂലിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തവിട് കളയാത്ത അരിയൊക്കെ പാകം ചെയ്ത് കഴിക്കാൻ നോക്കുക. ഗോതമ്പ് ഓക്കെ, ചെറുള്ളി ഒരുപാട് കഴിക്കാൻ നോക്കുക. ഭയങ്കര ഔഷധമാണ് ചെറുള്ളിയൊക്കെ. അപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ നിങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ പൈൽസിനെ കുറിച്ചുള്ളത് ഒരുവിധം ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ bye, stay happy, stay healthy കേട്ടോ.